ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഈ കാണുന്ന പ്രഷർ പമ്പേ ഒരു അഞ്ചോ ആറോ മിനിറ്റ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓൺ ആവുന്നു എന്ന് പറഞ്ഞിട്ട് കസ്റ്റമർ വിളിച്ചതാണ്. അപ്പോൾ നമ്മൾ ചെന്ന് നോക്കുന്ന സമയത്ത് പ്രഷർ പമ്പ് ഇതേപോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രഷർ പമ്പിന്റെ ഗേജ് മീറ്റർ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും, രണ്ടേ മുക്കാൽ ബാറിലാണ് നിൽക്കുന്നത്. കുറച്ചും കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആ ബാറ് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കമ്മിയായി കമ്മിയായി വരുന്നത് കാണാൻ പറ്റും. അത് ഈ ബാത്റൂമിൽ ഒരു ലീക്കേജ് സംഭവിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ബാത്റൂമിൽ ലീക്കേജ് എങ്ങനെ സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിൽ കണക്ഷൻ ട്യൂബ് അല്ലെങ്കിൽ ഫ്ലഷ് ടാങ്ക് കൂടി ലീക്കേജ് അങ്ങനെ ചെറിയ ഡ്രോപ്പ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ വരും. പക്ഷെ ഇവിടെ ഈ വീട്ടിലെ ഈ മുകളിലാണ് ഇത് വെച്ചിരിക്കുന്നത്. രണ്ട് ബാത്റൂമിൽ യാതൊരു കുഴപ്പമില്ല. പക്ഷെ എങ്ങനെ ഈ ലീക്കേജ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ച് കഴിയുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ പഴയ ഇതൊരു ഇരുപത് വർഷം പഴക്കമുള്ള ഒരു ബാത്റൂം അല്ലെങ്കിൽ വീടാണ്. അപ്പോൾ അതിന്റെ മുകളിൽ നമ്മൾ ഇതേപോലത്തെ പ്രഷർ പമ്പ് വെക്കുകയാണെങ്കിൽ ഒരുപാട് കംപ്ലൈന്റുകൾ കൂടാനാണ് ചാൻസ്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പൊ ഇന്ന് സ്റ്റാർ ബോണ്ട് സോൾവെന്റ് ആയി. അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അറിയാൻ പറ്റും, വൈറ്റ് കളർ ഒരു ചാക്കുനൂലൊക്കെ കെട്ടിയിട്ടായിരിക്കും നമ്മൾ സോൾവെന്റ് ചെയ്യിക്കുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിയുമ്പോൾ അത് വിട്ടുപോരും, പ്രഷർ പമ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ചുമര് കണ്ടില്ലേ, ഈ ചുമര് കംപ്ലീറ്റും ഫംഗൽ വന്നിട്ട് നിൽക്കുകയാണ്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ലീക്ക് സംഭവിക്കുന്നുണ്ട്, ചെറിയ ഡ്രോപ്പ് ലീക്ക് നിൽക്കുന്നുണ്ട്. കാരണം അത് മാത്രമല്ല, ഇതിന്റെ ഇഷ്ടിക ചുമരാണ്. അപ്പൊ ഇഷ്ടികയിലേക്ക് കംപ്ലീറ്റ് വലിച്ച് അപ്പുറത്തെ ചുമരുന്ന് ഇപ്പുറത്തെ ചുമര് വരെയൊക്കെ എത്തിക്കും. കാരണം നീളത്തിലാണ് പോകുന്നത്. അത് ഒരു ബാത്റൂമിലാണ് ഈ കംപ്ലൈന്റ് കാണിക്കുന്നത്. തൊട്ടപ്പുറത്തെ ബാത്റൂമിൽ അങ്ങനെ വലിയ ഇഷ്യൂ ഇല്ല. പക്ഷേ അന്നത്തെ ഫിറ്റിങ്സ്, ഇരുപത് വർഷം മുമ്പുള്ള ഫിറ്റിങ്സ് ഒക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഈ ജി എയുടെ ഫിറ്റിങ്സ് ആയിരിക്കും. ഇന്നത്തെ പോലെ ബ്രാസ് ഫിറ്റിങ്സ് അല്ല, സോൾവെന്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ഏഴ് വർഷം വരെ പഴക്കമുള്ള വീടുകളിൽ നിങ്ങൾ ധൈര്യത്തിൽ പ്രഷർ പമ്പ് കൊടുത്തോളയും. അതിന് മുമ്പുള്ള വീട്ടിലൊന്നും പ്രഷർ പമ്പ് കൊടുക്കാൻ നിൽക്കരുത്. അപ്പോൾ പ്രഷർ പമ്പ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇതേപോലത്തെ പ്രഷർ പമ്പ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷേ കഴിഞ്ഞാൽ പുതിയ വീടുകളിലൊക്കെ ഇത് വെക്കാം. പഴയ വീടുകളിൽ വെക്കുമ്പോൾ നിങ്ങൾ ഗേജ് മീറ്റർ വെക്കാൻ പറ്റും. ഗേജ് മീറ്ററും പ്രഷർ സ്വിച്ചും വെക്കാൻ ശ്രമിക്കുക. പ്രഷർ സ്വിച്ച് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നര ബാറിലൊക്കെ വേണമെങ്കിൽ ഇതേപോലെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ഓൺലൈനായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടും. സിമ്പിളായിട്ട് നമുക്ക് ഇത് ആ മോട്ടോർ തന്നെ സിമ്പിളായിട്ട് വെക്കാനും പറ്റും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് പ്രഷർ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ കസ്റ്റമർ പ്രഷർ പമ്പ് വെക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓടിച്ചാടി കൊടുന്ന് വെക്കരുത്. അവിടുത്തെ കാലപ്പഴക്കം, അവിടുത്തെ പ്ലംബിങ്ങിന്റെ രീതി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് മനസ്സിലാക്കിയിട്ട് വെക്കുക. കാരണം ഇനി ഇവിടുത്തെ പ്ലംബിംഗ് എന്തായാലും ചേഞ്ച് ചെയ്യണം, അല്ലാതെ ഒരു രക്ഷയില്ല. കാരണം ലീക്കേജ് മൊത്തത്തിൽ മാറ്റാതെ നമുക്ക് റെഡിയാക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.